എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പുഷ്പം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ കൺഫ്യൂഷൻ ഇനി ഉണ്ടാകില്ല എന്നതിനെക്കുറിച്ചാണ് വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്തത്, നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ ഓർത്ത് തിരഞ്ഞെടുത്തത് ചെത്തി പൂവാണെങ്കിൽ, ചുവന്ന ചെത്തി പൂവാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിൽ ചെറിയ ചെറിയ സ്വപ്നങ്ങൾ മാത്രമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ ചെറിയ ചെറിയ സ്വപ്നങ്ങൾ ഓരോ തവണയും കണ്ട് അവ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർക്കൊപ്പം അവരുടെ ഒരു കൂട്ടത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചെറിയ ചെറിയ സ്വപ്നങ്ങൾ കൂടിച്ചേർന്ന് ഒരു വലിയ വസന്തമായി മാറും ജീവിതത്തിൽ. നിങ്ങൾക്കെപ്പോഴും കൊച്ചു കൊച്ചു സ്വപ്നങ്ങളേ ഉള്ളൂ. വലിയ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങളൊരിക്കലും ചിന്തിക്കാറില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതും കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. ലളിതമായ സ്വപ്നങ്ങളാണ് നിങ്ങൾക്കുള്ളൂ. ആളുകൾ ഒരുപക്ഷെ നിങ്ങളുടെ സ്വപ്നം കാണൽ കാണുമ്പോൾ ആളുകൾ ചിലപ്പോൾ ചിന്തിക്കും, ഇവരിത്ര നിസ്സാരമായ സ്വപ്നമാണല്ലോ കാണുന്നത്, ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും ആകുമോ, ഇതെന്താകാനാണെന്നൊക്കെ ചിന്തിച്ചേക്കാം. പക്ഷെ അവരുടെ വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ പൊട്ടിത്തെറിച്ചില്ലാതെ പോകുമ്പോഴും നിങ്ങളുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ ഓരോന്നായി എല്ലാം ഒരുമിച്ച് കൂട്ടി നിങ്ങളൊരു വലിയ സാമ്രാജ്യം തന്നെ സ്വന്തമാക്കും. ഒരിക്കലും പെട്ടെന്ന് വളരുകയോ പെട്ടെന്ന് നശിക്കുകയോ ചെയ്യാത്തൊരു ജീവിതമാണ് നിങ്ങളുടേത്. പക്ഷെ ജീവിതത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ, നിങ്ങളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളിൽ നിന്ന് ചില വേദനകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ആ വേദനകൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വിഷമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ചിലർ നിങ്ങളോട് ചെയ്ത അപരാധങ്ങൾ, അന്നൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ സങ്കടം, അങ്ങനെ അതൊക്കെ മനസ്സിലുണ്ട്. പിന്നെ ഈശ്വരനെ ഓർത്ത് എല്ലാം ക്ഷമിക്കുകയാണ്. ഈശ്വരനൊരു മഹാശക്തി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, ചില കാര്യങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കാനും ജീവിതത്തിൽ ക്ഷമയോടെ മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൊരു സൗഭാഗ്യം ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ഈശ്വരൻ അനുഗ്രഹിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നതിനാലാണ് അത്തരം അനുഗ്രഹങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയത്. നിങ്ങൾ സ്ത്രീയായാലും ഒരു പുരുഷനായാലും ശരി, നിങ്ങൾക്ക് ആ അനുഗ്രഹങ്ങൾ ഈശ്വരൻ തീർച്ചയായിട്ടും നൽകിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇടക്ക് ചെകുത്താന്മാർ, ദുഷ്ടശക്തികൾ നിങ്ങളെ ഈശ്വരൻ്റെ വഴിയിൽ നിന്ന് തെറ്റിക്കാൻ ശ്രമിക്കും. പക്ഷെ ആത്യന്തികമായിട്ട് ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങളൊരിക്കലും പരാജയപ്പെടില്ല. കാരണം ദൈവികമായൊരു കൃപയും ഒരു ചൈതന്യവും നിങ്ങൾക്ക് ബൈ ബർത്ത് തന്നെയുണ്ട്, ജന്മനാൽ കിട്ടിയിട്ടുണ്ട്. ആശയക്കുഴപ്പങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ആശയക്കുഴപ്പം ഉണ്ടാകുകയും ചെയ്യും. അത് മനുഷ്യ സഹജമാണ്. ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ ചോയ്സുകളോ അതിൽ കൂടുതൽ വഴികളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു തീരുമാനം എടുക്കുന്നതിൽ നിങ്ങൾ പലപ്പോഴും പേടിക്കപ്പെടാറുണ്ട്. കാരണം എങ്ങനെ തീരുമാനം എടുത്താലും അത് തന്നെയും തന്നെ സ്നേഹിക്കുന്നവരെയും ബാധിക്കരുത് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ തീരുമാനം എടുക്കുക, ആശയക്കുഴപ്പം വേണ്ട. കാരണം ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തിൽ അധിഷ്ഠിതമായിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നന്മയെ വരൂ, നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകും. ആർക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. പെട്ടെന്ന് നോക്കുമ്പോൾ നിങ്ങളൊന്നും അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അനുഭവമില്ലാത്ത വ്യക്തിയാണെന്നൊക്കെ അവർ കരുതും. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവർക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ശക്തി മനസ്സിലാക്കാൻ സാധിക്കും. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഒരുപക്ഷെ നിങ്ങൾ വലിയ കഴിവുള്ള ആളായിരിക്കണമെന്നില്ല, പല ഗുണങ്ങളും ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ജീവിതത്തിൽ ചൈതന്യമാർന്ന ഒരു ശക്തി നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ആശയക്കുഴപ്പങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു തീരുമാനം യഥാസമയത്ത് ഈശ്വരൻ നൽകും. അങ്ങനെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ചുവന്ന രണ്ടാമത്തെ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങൾ ഭൗതികമാണ്. ഭൗതികമായ ചില സ്വപ്നങ്ങൾ നിങ്ങൾ സ്വപ്നം കാണുന്നവരുണ്ട്. ജീവിതത്തിൽ സ്ഥാനമാനങ്ങൾ, നേട്ടങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ സ്വപ്നം കാണാറുണ്ട്. പക്ഷേ ഈശ്വരനെ പ്രാർത്ഥിക്കുകയോ ഈശ്വര ചൈതന്യത്തിന് വേണ്ടി നടക്കുകയോ ചെയ്യുന്ന ശീലം നിങ്ങൾക്ക് നന്നേ കുറവാണ്. പലപ്പോഴും ഈശ്വരനോട് സ്വന്തം കാര്യം പോലും പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ക്ഷമ കിട്ടാറില്ല, മനസ്സാന്നിധ്യം കിട്ടാറില്ല. ജീവിതത്തിൽ എല്ലാം റെഡിമെയ്ഡായിട്ട് നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പലപ്പോഴും പല കാര്യങ്ങളോടും കഷ്ടപ്പെടുവാനുള്ള മനസ്സ് നിങ്ങൾക്കില്ല. എല്ലാം റെഡിമെയ്ഡായിട്ട് കിട്ടണം. ഒരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാനും ഒട്ടും ആഗ്രഹമില്ല. എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് പിന്മാറാതെയും എടുത്ത തീരുമാനങ്ങൾ മാറ്റാതെയും വഴക്കമില്ലാത്ത ചില തീരുമാനങ്ങൾ എപ്പോഴും നിങ്ങൾ എടുക്കാറുണ്ട്. അത് നിങ്ങളെ തന്നെ ബുദ്ധിമുട്ടിലാക്കാറുമുണ്ട് പലപ്പോഴും. കാരണം എടുക്കുന്ന തീരുമാനങ്ങളിൽ അത് സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാതെയാവും. കണ്ണടച്ചൊരു തീരുമാനം എടുക്കും അന്ധമായിട്ട്. അത് നിങ്ങൾക്ക് പലപ്പോഴും ദുഃഖം ഉണ്ടാക്കാറുണ്ട്, വിഷമം ഉണ്ടാക്കാറുണ്ട്, സങ്കടം ഉണ്ടാക്കാറുണ്ട്. അതുതന്നെയാണ് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കുന്നതിലൊരു ആശയക്കുഴപ്പമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ എവിടെ ചെന്നാലും നിങ്ങളുടേതായ ഒരു വിജയം എപ്പോഴും ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഈശ്വരനിലേക്ക് അടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുന്നില്ല. ചില തെറ്റായ ചിന്താഗതികൾ മുറുകെ പിടിച്ചുകൊണ്ട് എന്നെന്നും അങ്ങനെ നിൽക്കുന്ന സ്വഭാവമൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷേ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ അനുസരിച്ച് ഒരുപാട് നന്മകളും ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ആരുടെയും കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാതെ ഉള്ളതിലൊതുങ്ങി തൻ്റെ സ്വപ്നലോകത്ത് ഒതുങ്ങിക്കൂടാനുള്ള ഒരു ടെൻഡൻസി നിങ്ങൾക്കുണ്ട്. അങ്ങനെ പെട്ടെന്നൊന്നും തകർന്നു പോകാത്ത ചില അനുഭവങ്ങളുടെ കരുത്തും നിങ്ങൾക്കുണ്ട്. ചില വിഷയങ്ങളിൽ നിങ്ങളെപ്പോലെ അറിവുള്ളവരാരുമില്ല. അങ്ങനെയുള്ള വിഷയങ്ങളും മേഖലകളും ഒക്കെ കണ്ടെത്തി ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ ശോഭയാർന്ന വിജയങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈശ്വരൻ എപ്പോഴും കൂടെയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത ഈശ്വരൻ അറിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഉള്ളതിലൊതുങ്ങി മറ്റാർക്കും അലോസരം ഉണ്ടാകാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ മഹത്തായ മനസ്സ് ഈശ്വരൻ അറിയുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ ആർജവം അത് വല്ലാത്തത് തന്നെയാണ്. പല തീരുമാനങ്ങളെടുക്കുമ്പോഴും സംശയമുണ്ടായപ്പോഴും തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. ആശയക്കുഴപ്പങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയത്തിൻ്റെ കൊടി നിങ്ങൾ പാറിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിതം തന്നെ മാറ്റിമറിച്ചവരാണ് നിങ്ങൾ. സ്നേഹിക്കുന്നവരത്ര ഇഷ്ടമായിരുന്നു. ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ മരിച്ചാൽ പോലും മറക്കില്ല. അയാൾ ഇങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും ആ ആത്മാർത്ഥതയ്ക്ക് ഒരു കുറവുണ്ടാവില്ല. അങ്ങനെ നിങ്ങളുടെ ആ മായ്ച്ചാൽ മായാത്ത, പറഞ്ഞാൽ മാറാത്ത ആ മനസ്സും ആ ഉറച്ച തീരുമാനങ്ങളും ചിലരെയൊക്കെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് നിങ്ങളുടെ ജീവിതവും. ഏതായാലും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഈശ്വരനോട് കൂടുതൽ പ്രാർത്ഥിക്കുക. ഈശ്വരൻ ഐശ്വര്യത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ചില സ്ഥാനങ്ങൾ നിങ്ങൾക്ക് നൽകാനിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.